ഹോങ്കോങ് സിനിമയിലെ വമ്പൻ ഹിറ്റായി മാറിക്കഴിഞ്ഞ Twilight of the Warriors Walled In എന്ന ചിത്രം ഇന്ത്യൻ ഭാഷകളിൽ റിലീസിനൊരുങ്ങുന്നു എന്നാണ് നമ്മുടെ പുതിയ ന്യൂസ് കേൾക്കുന്നത്. കൂടാതെ ഹോങ്കോങ്ങിലും ചൈനയിലും രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിലാണ് ഇത് തിയേറ്ററിൽ എത്തുന്നത്. അവിടെയൊക്കെ വമ്പൻ ഹിറ്റായി മാറിക്കഴിഞ്ഞ ചിത്രം U S, U K, France, South Korea എന്നീ പല മാർക്കറ്റുകളും റിലീസ് ചെയ്തിരുന്നു. അവിടെയെല്ലാം മികച്ച കളക്ഷൻ സ്വന്തമാക്കി ഇപ്പോൾ ഇന്ത്യൻ റിലീസ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തെലുങ്ക്, ഇംഗ്ലീഷ്, ഹിന്ദി, തമിഴ് ഭാഷകളിലാണ് ഇന്ത്യയിൽ തിയേറ്ററുകളിൽ ചിത്രം റിലീസിനെത്തുക. ഇതുവരെ ആയിരം കോടിയോളം ആണ് ചിത്രം ഇതുവരെ നേടിയ കളക്ഷൻ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തിനാലിനാണ് ഇന്ത്യയിൽ റിലീസ് തീയതി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ചിത്രത്തിന്റെ ട്രെയിലർ ഇതിനോടകം തന്നെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ചിത്രം സാമ്പത്തിക ലാഭത്തിന് പുറമെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കാനിന്റെ ഔദ്യോഗിക തിരഞ്ഞെടുപ്പിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ചിത്രം കൂടിയായിരുന്നു. എന്തായാലും ഈ ഇടിവെട്ട ആക്ഷൻ ചിത്രം വാണിജ്യപരമായാലും നിരൂപക പ്രശംസ നേടിയതിനാലും ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നല്ലൊരു മികച്ച റിപ്പോർട്ട് കിട്ടുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഹോങ്കോങ് വാരിയേഴ്സ് എന്ന പേരിലാണ് ഈ ചിത്രം ഇന്ത്യയിൽ റിലീസിനെത്തുക. കഴിഞ്ഞ വർഷം തെന്നിന്ത്യയിൽ മികച്ച പ്രേക്ഷക സ്വീകാര്യത നേടിയ ചിത്രമായിരുന്നു പ്രേമലു. ഇപ്പോൾ അതിന്റെ രണ്ടാം ഭാഗത്തിന്റെ ചർച്ച ആരംഭിച്ചിട്ടുണ്ടെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. അതുകൊണ്ട് തന്നെ ചിത്രത്തിന്റെ രണ്ടാം ഭാഗം വൻ ക്യാൻവാസിലായിരിക്കും ഒരുക്കുക എന്നും ചിത്രത്തിന്റെ നിർമ്മാതാക്കളിലൊരാളായ ദിലീഷ് പോത്തൻ തന്റെ പുതിയ സിനിമയുടെ അപ്ഡേറ്റിനിടയിൽ പറയുകയായിരുന്നു. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ജൂൺ മാസത്തിൽ തുടങ്ങുമെന്നും ഈ വർഷം അവസാനം ഡിസംബറിൽ റിലീസ് ചെയ്യാനാണ് പ്ലാനെന്നും അറിയിച്ചിരുന്നു. ആട് ത്രീക്ക് മുന്നേ ഡ്യൂഡും പാപ്പനും ഒന്നിക്കുമെന്ന് പുതിയ റിപ്പോർട്ടുകൾ വരുന്നു. ജയസൂര്യ, വിനായകൻ എന്നിവർ പ്രധാന വേഷത്തിലെത്തുന്ന പുതിയ സിനിമയാണ് പ്രഖ്യാപിച്ചത്. അനുഗ്രഹീതൻ ആന്റണി എന്ന ചിത്രമൊരുക്കിയ പ്രിൻസ് ജോയിയാണ് സംവിധാനം ചെയ്യുന്നത്. ജെയിംസ് സെബാസ്റ്റ്യന്റേതാണ് തിരക്കഥ. മിഥുൻ മാനുവൽ തോമസാണ് ചിത്രം നിർമ്മിക്കുന്നത്. സിനിമയുടെ ചിത്രീകരണം ഉടൻ തന്നെ ആരംഭിക്കുമെന്ന് മിഥുൻ മാനുവൽ തോമസ് സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചു. അതേസമയം ആട് ത്രീ എന്ന സിനിമയും മിഥുൻ മാനുവൽ തോമസ് ജയസൂര്യ കൂട്ടുകെട്ടിന്റെതായി അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. Aadu three one last ride എന്നാണ് ചിത്രത്തിന് പേരിട്ടിരിക്കുന്നത്. ഈ വർഷത്തെ ക്രിസ്മസ് റിലീസായി ആട് ത്രീ തിയേറ്ററിലെത്തിക്കാനാണ് അണിയറക്കാരുടെ പദ്ധതി.